ഇന്ന് വൈകുന്നേരം ഇശാ നമസ്കാരത്തിന് ശേഷം ഇരിക്കൂർ മിഫ്താവുൽ ഉലൂം മദ്രസ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന മതപ്രഭാഷണത്തിൽ ഇസ്ലാമിക പണ്ഡിതനും പ്രൗഢോജ്വല വാഗ്മിയുമായ ജനാബ് സുലൈമാൻ മുസ്ലിയാർ കുടുംബജീവിതം ഇസ്ലാമിൽ എന്ന വിഷയത്തെ അധികരിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. മഹത്തായ ഈ ദീനിന്റെ സദസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സദസ്സിലേക്ക് സ്ത്രീകൾ നിർബന്ധമായും എത്തിച്ചേരുവാൻ അറിയിക്കുന്നു. കുടുംബജീവിതത്തെക്കുറിച്ച് ദീനിൽ പറഞ്ഞതെല്ലാം നിങ്ങളോട് വിവരിക്കുന്നു.
ആളുകൾക്കൊരു വിചാരമുണ്ട്, നമ്മക്ക് തോന്നുമ്പോ തോന്നുമ്പോ മൊഴി ചൊല്ലി പെണ്ണ് കെട്ടാന്ന്. ഖുറാനും ഹദീസും അറിയുന്നവർക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. ആലിമീങ്ങളെ, ഹബീബന്മാരെ, എൻ്റെ സഹോദരിമാരെ, എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. വ്യക്തമായ നാലു കാരണങ്ങളാൽ ഒരു പുരുഷന് ഒരു സ്ത്രീയെ മൊഴി ചൊല്ലാം. ഒന്ന്, അവൾ അനുസരണശീലമില്ലാത്തവളാകുമ്പോൾ, എന്നുവെച്ചാൽ ഭർത്താവിന് അവളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ, അതായത് ശാസിച്ച് ഉപദേശിച്ച് അടിച്ചു നേരെയാവാത്ത ഭാര്യയെ അവന് മൊഴി ചൊല്ലാം. രണ്ട്, അവൾ രോഗിയാകുമ്പോൾ ഭർത്താവിൻ്റെ കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ ഇവയെല്ലാം നോക്കാനാവാത്ത വിധം രോഗിണിയായ ഭാര്യയാണെങ്കിൽ വേറെ വിവാഹം കഴിക്കാം. മൂന്ന്, അവൾക്ക് സന്താനോൽപാദന ശേഷിയില്ലാതെ വരുമ്പോൾ, അതായത് പ്രസവിക്കാത്ത ഭാര്യയെ ഉപേക്ഷിക്കുകയോ ഇല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ ശരീഅത്ത് നിയമപ്രകാരം വിവാഹം കഴിച്ച് കൂടെ പാർപ്പിക്കുകയോ ചെയ്യാം. ഇനി നാലാമത്തത്, ചില പുരുഷന്മാരുണ്ടല്ലോ, അവർ വികാരം കൂടുതലുള്ളവരായിരിക്കും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കതറിയാമല്ലോ. അവന്റെ വികാരശമനത്തിന് ഒരു സ്ത്രീ പോരെന്നുണ്ടെങ്കിൽ ഹബീബന്മാരെ, അവനൊരിക്കലും വ്യഭിചാരവൃത്തിക്ക് പോകരുത്. അവനെ നിയമപ്രകാരം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വരെ മാത്രം വിവാഹം കഴിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ തുല്യനീതി ഉറപ്പാക്കാൻ ഇസ്ലാം കൽപ്പിക്കുകയും ചെയ്യുന്നു.
മൊയ്ലിയാരെ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ മതിയാവാതെ വന്നാലോ?
ഫാത്തിമ, മിണ്ടാണ്ടിരി, ഈ കുഴപ്പമുണ്ടാക്ക.
എന്താ എന്താ സഹോദരി പറഞ്ഞത്?
മൊയ്ലിയാർ പറഞ്ഞല്ലോ, ഒരു പുരുഷനൊരു സ്ത്രീയെ മതിയാവാതെ വന്നാ വേറെ കല്യാണം കഴിക്കാന്ന്. നേരെ മറിച്ചായാലോ? ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ മതിയാവാതെ വന്നാലോ?
ഇസ്ലാമിനെ പറയിപ്പിക്കാനായിട്ട്
ദീനെ
കുല്ലും ഹറാം. എന്താ പടച്ച തമ്പുരാനെ ഈ കേൾക്കണത്? ഒരു പുരുഷനെ മതിയാവാത്ത സ്ത്രീ എന്നാൽ അവൾ വേശ്യയെന്നർത്ഥം. വേശ്യാവൃത്തി ചെയ്യുന്നവൾ നരകത്തിന്റെ വിറകാണ്. അറിയോ?
ചാകാൻ കിടന്ന നായക്ക് ദാഹജലം കൊടുത്ത വേശ്യാസ്ത്രീ സ്വർഗത്തിന് അവകാശിയാന്ന് റസൂല് പറഞ്ഞിട്ടില്ലേ?
കൊള്ളാം. ജീവിതകാലം മുഴുവൻ തെറ്റ് ചെയ്തിട്ട് അവസാനം നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗത്ത് പോകുന്ന സഹോദരി കരുതിയേക്കണത് എങ്കിൽ തെറ്റി. സ്ത്രീകളുടെ ശബ്ദം, സ്ത്രീകളുടെ ശബ്ദം സദസ്സിലേരുന്ന കാലം വന്നാൽ അത് കിയാമം നാളിന്റെ വരവാണെന്ന് ഷഫീനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്ത്രീകൾ അധികാരത്തിലെത്തുന്ന കാലം അതിവിദൂരമല്ല. അങ്ങനെ ഒരു കാലം വന്നാൽ അതും കിയാമം നാളിന്റെ ലക്ഷണമാണെന്ന് ഷഫീനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
രാത്രികാലങ്ങളിൽ സ്ത്രീകൾ ഇറങ്ങി നടക്കുകയും പുരുഷനൊപ്പം തുല്യത അവകാശപ്പെടുകയും ചെയ്താൽ ഹബീബന്മാരെ നിങ്ങൾ ചിന്തിച്ചുകൊള്ളൂ, അതും കിയാമം നാളിന്റെ അടയാളമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പൊ മൊയ്ലിയാർ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നബി തിരുമേനിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ മനഃപൂർവ്വം കരുതി കൂട്ടിയതാണ്. സ്ത്രീക്ക് വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ബഹുമാന്യത നേടിത്തന്നത് ആദരവായ റസൂലാണ്, അല്ലേ?
എന്തൊക്കെ അബദ്ധധാരണകളാണ് ഈ സഹോദരിയിലുള്ളത്. ഏ പള്ളി കമ്മിറ്റിക്കാരെ, ഇങ്ങനൊരു വാഗ്വാദത്തിനാണോ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? സഹോദരി, ഖുർആനെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ അബദ്ധധാരണ വെച്ചു പുലർത്തിയാൽ നാളെ ആഹിറം ഉണ്ടാവില്ല. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ ഖാലല്ലാഹു അസ്സ വജൽ.
സുബ്ഹാനഹു തആല ലാ ഇലാഹ.
ഹബീബന്മാരെ, നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുകയാണോ നിങ്ങളെ ഞാൻ വെറുതെ സൃഷ്ടിച്ചതാണെന്ന്? നിങ്ങളെ എന്നിലേക്ക് മടക്കുകയില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അള്ള ചോദിക്കാണ്.
എന്റെ ആഹിറത്തെ കുറിച്ച് ഓർത്ത് മൊയിലാർ വിഷമിക്കണ്ട. ആദ്യം ഞാൻ ഈ ദുനിയാവിൽ ജീവിക്കട്ടെ, പിന്നെ അല്ല ആഹിറം. ഒരു കാരണമില്ലാതെ എന്റെ ഭർത്താവ് നിങ്ങൾ കുറച്ചു മുമ്പ് വിസ്തരിച്ച ഖുറാനും ശരീരത്തും മുമ്പ് വെച്ച് എന്നെ എന്റെ മക്കളെ ഉപേക്ഷിച്ചു പോയി. അതിനെന്ത് ഞാൻ ഞങ്ങൾക്ക് പറയാനുള്ളത്?
മാനസിക വിഭ്രാന്തിയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ജൽപ്പനം അത്രേ ഞാനിതിനെ കുറിച്ച് പറയുന്നുള്ളൂ.
അല്ല, നല്ല മനസ്സോടെ, ഉറച്ച മനസ്സോടെ, സുബോധത്തോടെയാണ് ഞാനീ പറയുന്നത്. നിങ്ങളെ പോലെ വിവരം കുറഞ്ഞവര് ലോകത്തെ അറിയാതെ ഖുറാൻ ശരിക്കും മനസ്സിലാക്കാതെ അടിച്ചേൽപ്പിക്കുന്ന വിവരക്കേട് ആളുകൾ ആവർത്തിക്കുന്നു. അതിന് നിങ്ങളാണ് ഉത്തരവാദി, നിങ്ങൾ മാത്രം. കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രീയത്തിലും അധികാരം നേടാനുള്ള നിങ്ങളെ പോലുള്ളവരുടെ കുടില തന്ത്രങ്ങൾ. ഇത് ഇസ്ലാമിന് മാത്രമല്ല, എല്ലാ മതത്തിലുള്ള.
റാം പറഞ്ഞോളെ, പ്രശ്നം ഉണ്ടാക്കാണ്ട് കടന്നു പൊക്കിടുന്നു.
തെറി പറയല്ലേ ഫാത്തിമ, നീ ഇറങ്ങിപ്പോ, വീട്ടിലേക്ക് പോ.
വേണ്ട പ്രസിഡന്റ്.
ഓന്റെ ജലാലുദ്ദീൻ ആടെ പോയി കുത്തിരിക്ക്.
നിങ്ങൾ വിടുമോ ഇല്ലേരെ?
നിങ്ങ ആടെ പോയി
വിവരമില്ലായ്മ അതാണ്. വേണ്ട, ആ സഹോദരി വിട്ടേക്ക്, ഒന്നും പറയുകയും വേണ്ട, അത് ഇസ്ലാമിൽപ്പെട്ടതല്ല.
ആടെ പോയി കുത്തിരാ, ആടെ പോയി കുത്തിരാട്ടെ. നിങ്ങൾ പോയി കുത്തിരി.
നമുക്ക് തിരിച്ചു വരാം. കുടുംബജീവിതം ഇസ്ലാമിൽ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബജീവിതത്തിൽ പുരുഷനും